ഇതൊക്കെ ആശാന്റെ മൈൻഡ് ഗെയിം ആയിരുന്നെങ്കിലെന്ന് ആശിച്ചു പോവുകയാണ് ഒരു ബ്ലാസ്റ്റേഴ്സ് ആരാധകൻ എന്ന നിലയിൽ. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിനെ തുടർച്ചയായിട്ട് മൂന്നാമത്തെ സീസണിലാണ് ഇവാൻ വുക്കോമാനോവിച്ച് എന്ന പരിശീലകൻ ഫൈനലിലേക്ക് ക്യാരി ചെയ്ത് കൊണ്ടുവരുന്നത്. അതിനകത്ത് പുള്ളിയോടുള്ള നന്ദിയും കടപ്പാടും വിധേയത്വം ഒന്നും ഒരിക്കലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് പറഞ്ഞാൽ തീരത്തില്ല. എന്നാൽ പോലും മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിനിടയിൽ വെച്ചിട്ട് പുള്ളി പ്ലേ ഓഫിലേക്ക് കരുതി വെച്ചിരിക്കുന്ന തന്ത്രങ്ങളെ കുറിച്ച് ചോദിച്ചപ്പം പറഞ്ഞത്, ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് വലിയ തന്ത്രങ്ങളൊന്നുമില്ല, ഇതുവരെ എങ്ങനെയൊക്കെയാണോ മുന്നിലോട്ട് പോയത് അതുപോലെ അങ്ങ് പോകും എന്നാണ് പറയുന്നത്. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ പ്ലേ ഓഫ് മത്സരങ്ങൾക്ക് വേണ്ടിയിട്ട് അണ്ണന്റെ കയ്യിൽ ബാക്കപ്പ് പ്ലാൻസും പോളിസീസും ഒന്നും ഇല്ലെന്നാണ്. പക്ഷെ ഇത് ആശാന്റെ ഒരു മൈൻഡ് ഗെയിം ആയിരിക്കണേ. ഇപ്പം പ്ലേ ഓഫിലേക്ക് തന്ത്രങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്നത് ഒരുപക്ഷെ ആശാന്റെ ഒരു സ്ട്രാറ്റജി ആയിരിക്കാം. ചിലപ്പോൾ ഒരുപക്ഷെ തന്ത്രങ്ങൾ ഇങ്ങനെ അണിയറയിൽ നീറിപ്പുകയുന്നുണ്ടായിരിക്കാം എന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ക്വാളിറ്റി പ്ലേയേഴ്സിനെ എല്ലാം പ്ലേ ഓഫിലേക്ക് വേണ്ടി ആശാൻ കരുതി വെക്കുകയാണ്. ജൂനിയർ പ്ലേയേഴ്സിനെ മാത്രമാണ് ഇപ്പോൾ കളിപ്പിക്കുന്നത്. മേ ബി ആശാന്റെ കയ്യിൽ തന്ത്രങ്ങൾ ഇല്ലാഞ്ഞിട്ടായിരിക്കാം പുള്ളി അങ്ങനെ പറയുന്നത്. എന്നാൽ പോലും വളരെയധികം ആത്മാർത്ഥതയോടെ ഇന്റൻസീവായിട്ട് മത്സരത്തിനെ അപ്രോച്ച് ചെയ്യുക, വിജയിക്കുക. അപ്പം ഓരോ മത്സരത്തിനെയും അടുത്ത മത്സരമായിട്ട് കാണുക, ഓരോ മത്സരങ്ങളെയും സെപ്പറേറ്റ് മത്സരങ്ങളായിട്ട് കാണുക, മുന്നിലുള്ള മത്സരം ജയിച്ച് കിരീടത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് തന്റെ ലക്ഷ്യം. അപ്പം നെക്സ്റ്റ് മാച്ച് വിജയിക്കുക എന്നതാണ് ലക്ഷ്യം, അല്ലാതെ പ്ലേ ഓഫിന് വേണ്ടി മാത്രം പ്രത്യേകിച്ച് തന്ത്രമൊന്നും ഇല്ല എന്ന് ആശാൻ പറയുമ്പം ഇവിടെ ചിരിക്കണോ കരയണോ എന്ന് നിങ്ങൾ തീരുമാനിച്ചു.